മലയാളത്തിന്റെ mohanlal Lijo Jose Pellissery ഒരുക്കിയ മലൈക്കോട്ടെ വാലിബന്റെ ടാഗ് ലൈനുകളിൽ ഒന്നായിരുന്നു ഇത്. ഇതിലും മികച്ച രീതിയിൽ മോഹൻലാലിനെ വിശേഷിപ്പിക്കാനാകില്ല. മലയാളികളോട് ഇത്രത്തോളം ചേർന്നു നിൽക്കുന്ന മറ്റൊരു നടനുണ്ടാകില്ല. മലയാളി ജീവിതത്തിന്റെ ഭാഗമായി എന്നോ മാറിയ താരം. ഇന്നും മോഹൻലാലിനോടുള്ള മലയാളികളുടെ ആവേശത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പോഴിതാ മോഹൻലാലിന്റെ പാതയിലൂടെ മകൻ pranav mohanlal ഉം അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്വന്തമായൊരിടവും പ്രണവ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മകൾ വിസ്മയ എഴുത്തിലും ചിത്രരചനയിലുമൊക്കെയാണ് താല്പര്യം കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ പ്രണവിന്റെ യാത്രയെക്കുറിച്ചും മകളുടെ എഴുത്തിനെ കുറിച്ചുമെല്ലാം സംസാരിച്ചിരിക്കുകയാണ് mohanlal. ഒരു കാലത്ത് ഞാനും ഇതേപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ പോയാലും അപ്പുവുമായും മായയുമായും എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. കുട്ടികൾ സുജിയെ എപ്പോഴും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും. ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ രണ്ടുപേർക്കും നന്നായി അറിയാം. അതല്ലേ യഥാർത്ഥത്തിൽ വേണ്ടതും. അപ്പു ഇടയ്ക്കിടെ ഹമ്പിയിൽ പോകും. അവിടെ റോക്ക് ക്ലൈമ്പിങ്ങും ഒക്കെ നടത്തി കുറെ ദിവസം കൂടുമെന്നാണ് mohanlal പറഞ്ഞത്. ഒരിക്കൽ ഞാൻ അവിടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ അപ്പു അവിടെ ഉണ്ട്. അച്ഛ രാവിലെ വന്ന് കാണാമെന്നവൻ പറഞ്ഞു. കുറെ നേരം കാത്തിരുന്നു. മടങ്ങാനൊരുങ്ങുമ്പോൾ നനഞ്ഞു കുതിർന്ന് കയറി വന്നു. തുംഗഭദ്ര നദിക്ക് അക്കരെയായിരുന്നു അവന്റെ ക്യാമ്പ്. രാവിലെ ഇക്കരയ്ക്ക് കടത്ത് കിട്ടിയില്ല, അതാണ് ലേറ്റ് ആയതെന്ന് പറഞ്ഞു. പിന്നെ നീ എങ്ങനെയാ വന്നതെന്ന് ഞാൻ ചോദിച്ചു. കൂളായിട്ടായിരുന്നു അവന്റെ മറുപടി. ഞാൻ നീന്തി ഇങ്ങ് പോന്നു എന്ന് പറഞ്ഞു. പ്രണവിനെ കുറിച്ച് മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പണ്ടും അവൾ കഥകളൊക്കെ എഴുതുമായിരുന്നു. ഇതേപോലെ കവിതകൾ എഴുതുമെന്ന് അറിയില്ലായിരുന്നു. നന്നായിട്ട് ചിത്രം വരയ്ക്കും. UK-യിൽ പോയി കുറെ നാൾ ചിത്രം വര പഠിച്ചതാണ്. പ്രാഗിലും പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറെ നാൾ ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലൻഡിൽ മോയ്തായ് എന്ന ആയോധനകളെ പഠിപ്പിക്കുകയാണെന്നാണ് മകളെ കുറിച്ച് mohanlal പറയുന്നത്. അപ്പവും എഴുതും, കവിതയല്ല നോവൽ. ഒരെണ്ണം എഴുതി പൂർത്തിയാകാറായി. സുചിത്രയും ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. രസമുള്ള കാർഡുകൾ ഉണ്ടാക്കും. ചെന്നൈയിലെ വീട്ടിൽ സുജിക്ക് ഒരു ആർട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്. ആരെങ്കിലും നിർബന്ധിച്ചാൽ ഞാനും വരയ്ക്കും. അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് വീട് വെച്ചു. ലാലേട്ടൻ എനിക്കൊരു ചിത്രം വരച്ചു തരണമെന്ന് പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ ഞാനൊരു പെയിന്റിംഗ് ചെയ്തു. 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയതെന്നും താരം പറയുന്നു. അതേസമയം ബോക്സ് ഓഫീസിൽ പ്രദർശനം തുടരുകയാണ് മലൈക്കോട്ടെ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിലെ മോഹൻലാലിന്റെ പ്രകടനവും ചർച്ചയായി മാറുകയാണ്. അതേസമയം വർഷങ്ങൾക്ക് ശേഷമാണ് pranav mohanlal ഇന്റെ ഏറ്റവും പുതിയ സിനിമ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.